Hi guys, hi guys, നമ്മുടെ സൗണ്ടൊക്കെ പോയിരിക്കുന്നു ഗൈസ്. ഭയങ്കര തണുപ്പാണ് ഗൈസ്. നമ്മൾ ഇന്നലെ രാത്രി എത്ര നമ്മൾ ട്രെയിൻ കയറിയോ ഗൈസ്? ഭയങ്കര ലാഗായിരുന്നു. ഒമ്പത് മണിക്ക് വരുമെന്ന് പറഞ്ഞ ട്രെയിൻ നമ്മൾ കയറിയത് പതിനൊന്ന് മണി. നമ്മൾ കുറേ ഓടി നമ്മുടെ ബോഗി കണ്ടുപിടിക്കാനായിട്ട്. അത് കഴിഞ്ഞ് നമ്മൾ എന്താ ചെയ്തേ? നമ്മൾ പിന്നെ കയറി ഒരു ത്രീ ലെയർ അല്ലെ, ഫോർ ത്രീ ആ ത്രീ ടയർ എ സിയിലാണ് നമ്മൾ കയറിയത്. ഞാൻ ഏറ്റവും മേളിൽ, കുഴപ്പമൊന്നുമില്ല, ഞാൻ ഏറ്റവും മേളിൽ, അതിന്റെ അടിയിൽ അതിന്റെ അടിയിൽ സലാവുദ്ദീൻ, അതിന്റെ നേരെ ഓപ്പോസിറ്റ് അവളും എടുത്തു. എന്റെ പോലെ എന്റെ തലയാണെങ്കിൽ ഞാൻ തിരിയുമ്പോഴത്തേക്കും എന്റെ തല ഇങ്ങനെ ഇടിച്ചുകൊണ്ട് ഇടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ എങ്ങനെയൊക്കെയോ കിടന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ ഉറങ്ങി. അത് കഴിഞ്ഞ് ഞാൻ ഏഴ് മണി എട്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ എണീക്കുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് എന്നിട്ട് പിന്നെ നമ്മള് ആ ഗൈസ്, അത് കഴിഞ്ഞ് നമ്മള് കിടന്നുറങ്ങി. കുറേ നേരം ലേറ്റായി കിടന്നത്. ഉറങ്ങും എണീക്കും ഉറങ്ങും എണീക്കും അങ്ങനെയൊക്കെയാണ് ചെയ്തത്. പിന്നെ നമ്മള് പല്ലൊക്കെ തേക്കാൻ പോവുകയാണ്. ഞാൻ കുറച്ച് മുമ്പ് എണീറ്റുള്ളൂ, ഒരു എട്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്കാണ് എണീറ്റത്. എണീറ്റ് ആ, നമ്മുടെ ടോയ്ലറ്റിലേക്ക് പോയി. പിന്നെ നമ്മള് ബ്രഷ് ചെയ്യാൻ പോവുകയാണ് ഗൈസ്. പല്ലൊക്കെ തേക്കാൻ പോവുകയാണ് ഗൈസ്. നമ്മൾ പല്ല് തേക്കാൻ പോകുന്നു ഗൈസ്. കഴിഞ്ഞ് നമ്മള് കുറച്ചു നേരം നമ്മൾ എന്തെങ്കിലുമൊക്കെ തിന്ന് നമ്മൾ റെസ്റ്റ് ഒക്കെ എടുത്തിട്ട് നമ്മൾ വരാം. നമ്മള് കാശ്മീർ എത്തുന്നത് എത്ര മണിക്കായിരിക്കും എത്തു? ഒരു മണിക്കാവും. ലേറ്റ് ആണ് ട്രെയിൻ. നമ്മൾ ഇന്നലെ പത്ത് മണിക്ക് വരും, അല്ല ഒമ്പത് മണിക്ക് വരും എന്ന് പറഞ്ഞ ട്രെയിൻ വന്നത് പതിനൊന്ന് മണിക്കാണ് ഗൈസ്. ഞങ്ങൾക്ക് നല്ല ഡിലേ തന്നത്, ടു ബാഡ്. അപ്പൊ നമ്മള് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.
നമ്മുടെ ഫുഡൊക്കെ ഏകദേശം തീർന്ന്. ഇന്നത്തെ രാവിലത്തെ ഫുഡ് നമ്മുടെ അതാ- അതാണ് നമ്മുടെ രാവിലത്തെ ഫുഡ്.
ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ രാവിലെ തന്നെ പിന്നെ ഇപ്പോൾ you know കളി തുടങ്ങി. വേറെ പണിയൊന്നുമില്ലല്ലോ, you know കളിച്ച് പത്തിനെ തോപ്പിക്കാൻ.
അങ്ങനെ യൂണിയൻ കളിച്ച് പുറത്തേട്ട് നോക്കിയപ്പോഴാണ് കിടിലം വ്യൂ ഒരെണ്ണം കിട്ടി. നല്ല പച്ചപ്പൊക്കെ നടന്നിട്ട് ഒരു രസമുണ്ടായി കാണാനായിട്ട്. ആ, ഭയങ്കര നല്ലൊരു കേ- നമ്മുടെ കേരളത്തിലുള്ള ഒരു ബ്യൂട്ടി പോലത്തെ സെറ്റപ്പായിരുന്നു പുറത്തേട്ട് നോക്കിയപ്പോൾ കണ്ടത്. സ്ഥലം ഏതാണെന്ന് കറക്റ്റ് അറിയാൻ പാടില്ല, പക്ഷേ കാണാൻ നല്ല നല്ല അടിപൊളിയായിരുന്നു കാണാനായിട്ട്. ഇനി കുറച്ചുകൂടി മുമ്പോട്ട് പോയപ്പോൾ പച്ചപ്പൊക്കെ കളഞ്ഞു കഴിഞ്ഞ് ഇപ്പോൾ മറ്റേ ഭയങ്കര ഉണങ്ങിയ ഇവിടെ വെള്ളമൊന്നും ഇല്ലാണ്ടാന്ന് തോന്നുന്നു. വെള്ളത്തിന്റെ ചെറിയ ചെറിയ ഇതൊക്കെ കാണുന്നുണ്ട്.
നമ്മളിവിടുന്ന് ഇരിക്കുന്നു. ഇവിടെ ജമ്മു തവിയിൽ എത്തിയിരിക്കുന്നു ഗൈസ്. ജമ്മു തവി അല്ലത്, വിജയ്പൂർ ജമ്മുവിൽ എത്തിയിരിക്കുന്നു. നമ്മൾ വന്ന ട്രെയിൻ ഇതാണ്. നമ്മളിനി എൻട്രൻസിലേക്ക് നടക്കണേ ഗൈസ്. നമ്മൾ എല്ലാം ബാക്ക് പാക്സ് ഒക്കെ എടുത്തു. വാ പോയി, നമ്മൾ നടക്കണേണ് ഗൈസ്. അങ്ങനെ നമ്മുടെ കൊണ്ടുപോകാനായിട്ട് ആളെ കിട്ടിയിരിക്കുന്നു ഗൈസ്. ഇതാണ് നമ്മുടെ ഡ്രൈവർ, ഇതാണ് നമ്മുടെ കാർ. നമ്മളിനി കാറിൽ കയറാൻ പോകുന്നത്. നമ്മുടെ ബാക്ക് എടുത്ത് വെക്കാൻ പോകുന്നത് ഗൈസ്.
ആണ് നമ്മുടെ വണ്ടി ഓടിക്കുന്ന ബയ്യ, ഇഷ്ഫാഖ് എന്നാണ് ബയ്യയുടെ പേര്. ആൾ നല്ല ഫ്രണ്ട്ലി മൈൻഡഡ് ആയിരുന്നു. അങ്ങനെ നമ്മൾ പോണ വഴി കുറേ ആടുകളൊക്കെ കണ്ട്, ആടുകളെ മറ്റേ ആട്ടിടയം മേയിച്ചുകൊണ്ട് നടക്കാനൊക്കെ ഉണ്ട്. അങ്ങനെ കാഴ്ചകളൊക്കെ ഉണ്ട്. വണ്ടി മുമ്പോട്ട് പോയി. പിന്നെ മറ്റേ ഡയറക്ടർ ഓഫ് ജമ്മു ടൂറിസത്തിന്റെ ബോർഡറിലെത്തി. അവിടെ ഫോണൊന്നും എടുക്കാൻ പാടില്ലെന്ന് എഴുതി വെച്ചിട്ടുണ്ടായി. ബാക്കി അതൊന്നുമില്ല, ബാക്കി എല്ലായിടത്തും വീഡിയോ എടുത്തിട്ടിരിക്കുകയാണ്. അവർ വെടി വെച്ചിരുന്നൊക്കെ സ്ഥലം പറയണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഫസ്റ്റത്തെ ടണലാണിത്. നമ്മുടെ കാശ്മീരിലോട്ട് പോകുമ്പോഴുള്ള, ശ്രീനഗറിലോട്ട് പോകുന്ന ഫസ്റ്റത്തെ ടണലാണെന്നാണ് നമ്മുടെ ബയ്യ നമ്മളോട് പറഞ്ഞത്. ഇത് ചെറിയ ടണലാണ്. ഇനി വരുന്ന ടണലിലൊക്കെ നല്ല അത്യാവശ്യം കുറച്ചുകൂടി കിലോമീറ്റർ ഉള്ള ടണലൊക്കെ വരണമെന്നാണ് ആൾ നമ്മളോട് പറഞ്ഞത്. അങ്ങനെ നമ്മൾ പോയി പോയി ഉധംപൂർ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. അവിടെ കുറേ ആർമിക്കാരൊക്കെ ഉണ്ട്. ഇവിടെ പോലീസുകാരെക്കാട്ടും കൂടുതൽ ആർമിക്കാരാണ് നമ്മൾ റോട്ടിൽ കാണുന്നത്. ഇനി നമുക്ക് ശ്രീനഗറിലോട്ട് എത്താൻ വേണ്ടി എന്തോ നൂറ്റൻപത്താറ് കിലോമീറ്റർ എന്തുണ്ട്. പക്ഷേ എല്ലാവർക്കും വിശന്ന് തുടങ്ങി. അപ്പോൾ ഇതിനോട് വിശക്കുണ്ട്, അതിൽ ഷോപ്പിൽ കയറ്റാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ആൾ എല്ലാം സെറ്റ് ആക്കാന്നൊക്കെ പറഞ്ഞ് പിന്നെ ഫ്രണ്ടോട്ട് വണ്ടി പിടിച്ചോണ്ടിരിക്കുന്നുണ്ട്.
അങ്ങനെ പയ്യെ നമ്മളെ ഷെറി കാശ്മീർ ഷോപ്പിൽ കൊണ്ട് നിർത്തി. ഇതാണ് നമ്മുടെ കാറ്. പിന്നെ മെനു ഒക്കെ തന്ന് എന്തോ ഓർഡർ ചെയ്യേണ്ടതെന്ന് അറിയാൻ പാടില്ല. എല്ലാവരും തപ്പിക്കൊണ്ടിരിക്കുക എന്തോ ഓർഡർ ചെയ്യേണ്ടതെന്ന്. അവസാനം സലാഹുദ്ദീൻ മറ്റേ ബട്ടർ നാനും എന്തോ കറിയും പറഞ്ഞു. ബയ്യാണെങ്കിൽ മറ്റേ മട്ടൻ്റെ ആളാണ്. പുള്ളിക്ക് മട്ടൺ മാത്രമേ ഇഷ്ടമുള്ളൂ എന്ന് പറഞ്ഞ് പുള്ളി അവിടെ നല്ല രീതിയിൽ മട്ടൺ അടിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ പിന്നെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക ഫുഡിന് വേണ്ടി. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോഴാണ് ഞങ്ങളുടെ ഇത് ബിരിയാണി വന്നത്. പക്ഷേ ഫുഡ് അത്ര പോരായിരുന്നു, ഭയങ്കര റൈസ് ഭയങ്കര ഡ്രൈ ആയിട്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ബില്ലൊക്കെ കൊടുത്ത് താഴത്തോട്ട് ഇറങ്ങി. ഇനി വണ്ടി കയറി ഇനിയും പോകാനുണ്ട് ഒരുപാട്.
ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങിയിരിക്കുന്നു. നമ്മളിനി കാറിലേക്ക് കയറാൻ ഗൈസ്.
അങ്ങനെ നമ്മൾ കാറി കയറി പിന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഇത് നമ്മുടെ ഫസ്റ്റ് ടണലായിരുന്നു. ഇത് അടിപൊളിയായിരുന്നു ഇതിൻ്റെ വ്യൂ. ആ ബയ്യാണെങ്കിൽ എല്ലാവരും കണ്ണടച്ചിരിക്കാൻ പറഞ്ഞുകൊണ്ട് എനിക്ക് വീഡിയോ അവിടെ നിന്ന് കയറുമ്പോൾ തൊട്ടുള്ള ഓണാക്കാൻ പറ്റിയില്ല. പക്ഷേ നമ്മുടെ നല്ല കണ്ണ് തുറന്നപ്പോൾ കിട്ടിയ വ്യൂ ഭയങ്കര അടിപൊളിയായിരുന്നു. ഈ വ്യൂ ശരിക്കും നേരിട്ട് കിട്ടുമ്പോൾ അതിൻ്റെ ഒരു ഫീൽ നമുക്ക് മനസ്സിലാവും. രാത്രിയൊക്കെ ആയി തുടങ്ങി, ഇതുവരെ എത്തിയിട്ടില്ല. ഭയങ്കര നല്ല നല്ല ലോങ് ഉണ്ട് അവിടെ നിന്ന്. പക്ഷേ നമ്മൾ ജമ്മുവിൽ ഇറങ്ങേണ്ട നമ്മൾ നമ്മൾ ഇറങ്ങിയത് മറ്റേ വിജയ്പൂർ എന്ന് പറഞ്ഞിടത്തായിരുന്നു. അതുകൊണ്ട് നല്ല ലോങ് ഉണ്ട് ഞങ്ങൾക്ക് പോരാനായിട്ട്. ആ ഇതിപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ടണൽ, ഒരുപാട് ടണലുണ്ട് അങ്ങോട്ട്. അടുത്ത ടണലാണ്. ഇതും കാണാൻ അടി. പക്ഷേ ഫസ്റ്റത്തെ അത്രയും സെറ്റപ്പ് ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്നാൽ ഫസ്റ്റത്തെ ഭയങ്കര അടിപൊളിയായിരുന്നു. എന്നാലും ഇതും കാണാൻ കുഴപ്പമൊന്നുമില്ല, നല്ല രസമുണ്ട് ഇതും കാണാൻ.
അങ്ങനെ നമ്മൾ ഏകദേശം ഇപ്പോൾ ശ്രീനഗറിലേക്ക് എത്തിയിട്ടുണ്ട്. അവിടെ സൈഡിൽ കാണുന്ന ദാൽ ലേക്കിൻ്റെ ഒരു ഒരു പോർഷനാണ് ഇവിടെ കാണുന്നത്. ഇതിൻ്റെ ദാൽ ലേക്കിൻ്റെ അടുത്തായിട്ട് തന്നെയാണ് നമ്മൾ സ്റ്റേയും വരുന്നത്. നമ്മൾ ആദ്യം ഇവിടെയാണ് സ്റ്റേ അടിക്കാൻ വേണ്ടി വന്നത്. പിന്നെ നമ്മുടെ പാക്കേജ് ഇവിടെ നിന്ന് മാറ്റി വേറെ സ്ഥലത്തേക്ക് നമുക്ക് ചേഞ്ച് ചെയ്ത് തന്നു.
അങ്ങനെ നമ്മൾ റൂമിലെത്തിയിരിക്കുന്നു ഗൈസ്. നമ്മുടെ റൂമിന്റെ ഓവർവ്യൂ നമ്മൾ കാണിച്ചു തരാം. നമ്മൾ നേരത്തെ കാണിച്ച വീഡിയോയിലുള്ള വീടല്ല, ഇത് വേറെയാണ്. നമ്മൾ വീടിന്റെ ഫുൾ നല്ല അത്യാവശ്യം നല്ലൊരു ഇതാണ് റൂമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമ്മൾ വീഡിയോ ചെയ്യാം ഇതിന്റെ ഫുൾ ആയിട്ടുള്ളത്. ഗൈസ് നമ്മൾ ഫുഡ് കഴിക്കാൻ പോണേണ്. ഇവിടെ മലയാളികളുടെ ഫുഡ് ഉണ്ടെന്നാണ് പറയുന്നത്. നമുക്ക് നോക്കാം. നമ്മൾ രാവിലെ അല്ല ഉച്ചക്ക് നമ്മൾ കാശ്മീരി ബിരിയാണി കഴിച്ചു. It's not good I think so. നമ്മൾ ചിക്കൻ ഓക്കെ ഗുഡാണ്. ഗൈസ് എൻ്റെ കൈ എറിയുന്നുണ്ടോ ഭയങ്കര മരിച്ചിരിക്കുകയാണ് ഗൈസ്. ഹൽത്തൂടെ ഷോ ഒക്കെ ഇടുന്നേ ഗൈസ്. ഇവിടെ ഉണ്ട് നമ്മുടെ റൂമിന്റെ ഓവർവ്യൂ നമ്മൾ കാണിക്കാം. നമ്മൾ ആദ്യം ഫുഡൊക്കെ കഴിച്ച് ആ നമ്മൾ മോർണിംഗ് കാണിക്കാം. ഇവിടെ അടിപൊളിയാണ്. നമ്മളിനി ഫുഡ് കഴിക്കാൻ പോകുന്നത് ഗൈസ്. ഫുഡ് എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം. ഇവിടുത്തെ ഫുഡ് എങ്ങനെയുണ്ട്, നമ്മുടെ മലയാളികളുടെ ആ ഫുഡ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. നമ്മുടെ മലയാളികളുടെ ഫുഡ് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം guys. Bye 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 guys.
Kerala restaurant, ഇതാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ പോണ റെസ്റ്റോറൻറ്റിൻ്റെ പേര്. ഫുഡ് പ്ലേറ്റൊക്കെ വെച്ചിട്ടുണ്ട്. കാശ്മീരി പയ്യനാട്ടോ നമുക്കിവിടെ സെർവൊക്കെ ചെയ്യാനായിട്ടിരിക്കുന്നത്. അങ്ങനെ ഫുഡിന് വേണ്ടി
തണുത്തിട്ട് പോയ ഗൈസ്. നമ്മള് ഫുഡ് കഴിക്കാൻ വന്നേക്കണേന്. നാളെ പറ്റി നോക്കാം. ഇപ്പൊ എനിക്ക് വലിയ പ്രശ്നം തോന്നണില്ല. നാളെ ഇപ്പൊ എന്തായിരിക്കും ആവും, പ്രശ്നം മാത്രം കാണാം. നമ്മളൊരു മലയാളിയുടെ ഫുഡിലാണ് വന്ന് കഴിക്കാൻ നോക്കുന്നത്. നമ്മൾ കാണിക്കാം എന്തൊക്കെ ഫുഡാണ്. പാത്രത്തിലാണ് കിട്ടിയത്. എല്ലാം നമുക്ക് നോക്കാം ഗൈസ്. അത് പറയുന്നത് അത് നെയ്ച്ചോറ് വെച്ചാന്നാണ് പറയുന്നത്. ഇത് ചോറാ ഗൈസ്. നമുക്ക് വെറും ചോറാണ് ഗൈസ്. നമ്മളെ വെറും ചോറ്, നമ്മളെ വെറും ചോറ്, വെറും ചോറ്.
എങ്ങനെയുണ്ട് പത്തു ഫുഡ്?
നല്ലതാണ് ഗൈസ്. നമ്മുടെ ഫുഡ് എങ്ങനെയുണ്ടായി? റൂമിലേക്ക് വന്നിരിക്കുന്നത്. നമ്മൾ ഇനി ഇവിടെ ഒന്ന് കിടക്കാൻ പോണേണ് ഗൈസ്. നമ്മുടെ ഇലക്ട്രിക് എന്താണ് ആ ഇലക്ട്രിക് ബെഡാണ് നമുക്ക് അവർ പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. നല്ലൊരു ഇതാണ് എന്ന് വെച്ചാൽ വലിയ ഭയങ്കര തണുപ്പുണ്ട് ഇവിടെ. ആ, പിന്നെ ഗൈസ്, നമ്മൾ കുറേ മലയാളീസ് ഉണ്ട്. അവരുടെ കുറേ ഊക്കൊക്കെ കിട്ടിയിരിക്കും. ഉം, എന്നാലും കുഴപ്പമില്ല. പിന്നെ നമ്മൾ ആ ഇവിടെ എന്ന് പറയുമ്പോൾ ഇതൊരു ഇലക്ട്രിക് ഇതാണ്. ഇത് കണ്ടു ഗൈസ്, ഇതിൽ എന്താണ് ഇങ്ങനെ എന്തൊക്കെയോ വരുമ്പോഴത്തേക്കും ഇത് ചൂടാവുന്നൊക്കെ പറയണത്. ഏഹ് ആ ആ ഗൈസ്, ചൂടൊക്കെ വരുന്നുണ്ട്. ആ, നല്ല ഒരു നിഗമനമാണ് ഇത് കൊണ്ടുവന്നേക്കണത്. ആ, പിന്നെ നമ്മൾ കിടക്കാനൊക്കെ പോണേ guys. Bye bye, good night.